ഹണി റോസൊക്കെ ഉന്നത തലത്തിൽ നിൽക്കുന്നവർ ആയതുകൊണ്ട് ന്യൂസൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു വീഡിയോ ചെയ്താലോ ലൈവ് ഇട്ടാലോ ഒക്കെ വന്ന് ലൈവിലും ഒക്കെ മോശം പറയുന്ന ചില ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കെതിരെ നമ്മുടെ ഉന്നത തലത്തിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല സാധാരണപ്പെട്ട ആൾക്കാർക്കും കൂടി നീതി ലഭിക്കണം എന്നാണ്. ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വ്ളോഗോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് ഉണ്ട് കേട്ടോ. ട്രെൻഡിങ് എന്ന് തന്നെ പറയണം. അപ്പോൾ ഇപ്പോഴത്തെ വാക്കുകൾ അതാണല്ലോ, ട്രെൻഡിങ് എന്നൊക്കെയാണല്ലോ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് വേറൊന്നുമല്ല, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിൻ്റെ ന്യൂസിനെ പറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ള അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ബിസിനസ്സിൻ്റെ ഉന്നത തലയിൽ നിൽക്കുന്ന നമ്മുടെ ബോബി ചെമ്മണ്ണൂരും അല്ലെ ഫിലിം സ്റ്റാർ എന്ന നിലയിൽ നിൽക്കുന്ന ഹണി റോസും ഒക്കെ ഒരുമിച്ച് ഒരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തപ്പോഴാണ് ഇങ്ങനത്തെ മോശമായ ചില സംസാര രീതികൾ കൊണ്ടാണ് ഹണി റോസ് കേസായിട്ട് മുന്നോട്ട് പോയതും പിന്നെ ഇവരുടെ വീഡിയോസിനും ഇവർ ചെയ്ത പോസ്റ്റിനടിയിലൊക്കെ വന്നിട്ട് വന്ന കമൻസിനൊക്കെ എതിരായിട്ടാണ് കേസൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഹണി റോസ് ഒരു പരിപാടിക്ക് പങ്കെടുത്തിരുന്ന സമയത്ത് അവർക്കൊരു മോശം അനുഭവം ഉണ്ടായപ്പോൾ അവർ ആ സമയത്തായിരുന്നു പ്രതികരിക്കേണ്ടത്. നമുക്കൊരു മോശം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ സമയത്താണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. അല്ലാതെ നമ്മളിരുന്ന് വീട്ടിൽ പോയിരുന്ന് ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ച് പേര് ആലോചിച്ചിട്ടോ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ചിലപ്പോൾ ഇവർക്ക് ആ സമയത്ത് ഇത് മനസ്സിലായി കാണത്തില്ലായിരിക്കും. ഇവർ പിന്നീട് വീഡിയോസൊക്കെ കണ്ടപ്പോഴോ അവരുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ പറഞ്ഞു കൊടുത്തപ്പോഴായിരിക്കും അവർക്ക് മനസ്സിലായത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വലിയ വ്യക്തതയൊന്നുമില്ല. അവരെന്തായാലും പ്രതികരിച്ചു, അവർ കേസുമായി മുന്നോട്ട് പോയി. അപ്പം അവർക്കത് കേസായിട്ട് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമുള്ളതുകൊണ്ട് അത് പോയി. അവർക്ക് നീതി കിട്ടണം തന്നെയാണ് കാര്യം. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി തന്നെ പല പല വേദികളിലും പല പെൺകുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെ എല്ലാത്തിനും എല്ലാ ചില വാക്കുകളൊക്കെ ഡബിൾ മീനിങ് സംസാരങ്ങളൊക്കെ നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മലയാളികളായിട്ടുള്ള ആൾക്കാർക്കെല്ലാം മനസ്സിലായിട്ടുള്ളതാണ്. അപ്പം ഈ കാര്യത്തിലും ഈ ഒരു സംസാരത്തിലും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലായതാണ്. പിന്നെ വസ്ത്രധാരണത്തെ പറ്റിയിട്ടൊക്കെ നമ്മുടെ മലയാളികൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യാറുണ്ട്. ഓരോ സ്ത്രീകളെ കുറ്റി അവർ അങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നു, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ എല്ലാവരെയും കുറേ കുറ്റം പറയുന്ന ആളുകളൊക്കെ ഉണ്ട് നമ്മുടെ സമൂഹത്തിലല്ലേ. അപ്പം ഈ പറയുന്ന ആളുകളൊക്കെ ഒന്ന് ഒന്ന് മനസ്സിലാക്കണ്ടേന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്ന എന്താ പറയുന്ന ജീവിതശൈലി രീതിയിലൊക്കെയാണ് നമ്മുടെ വസ്ത്രധാരണത്തിന് വരുന്ന വ്യത്യാസങ്ങളൊക്കെ അല്ലേ. അപ്പം നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന പെൺകുട്ടികൾ ചിലപ്പോൾ ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും പഠിക്കാൻ പോയാലോ ജോലി ചെയ്യാനോ ഒക്കെ പോകുമ്പോഴത്തേക്കിനും അവർ ഒരുപാട് മാറും. കാര്യം ജീവിതശൈലിയായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കും, അവർ ആ ഒരു അതുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ടു പോകും. പിന്നീട് അവർക്ക് ആ ഡ്രസ്സ് മാറ്റാനൊന്നും താല്പര്യം കാണത്തില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഹണി റോസ് ആയാലും അവരൊരു ഫിലിം സ്റ്റാറാണ്. അപ്പോൾ അവർ ചിലപ്പം ജീവിച്ച് വളർന്ന സാഹചര്യങ്ങളിൽ അവർക്ക് അങ്ങനത്തെ വസ്ത്രങ്ങൾ ഇട്ട് വന്നവരായിരിക്കും. അപ്പോൾ അവർക്കതൊന്നും പ്രശ്നമല്ല. അപ്പം നമ്മുടെ പേഴ്സണൽ ചോയ്സാണ് വസ്ത്രധാരണം എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരാളും അഭി അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ കമൻസ് പറയേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലയെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഹണി റോസും ബോബി ചെമ്മണ്ണൂരിൻ്റെയൊക്കെ ന്യൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവർ ഉന്നത തലത്തിലുള്ള ആളുകളായതുകൊണ്ട് അവർക്ക് നീതി ലഭിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ നീതി ലഭിക്കുന്നുമുണ്ട്. അപ്പം പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹണി റോസിന് നീതി ലഭിച്ചതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള സാധാരണ ഒരുപാട് പെൺകുട്ടികളുണ്ട് കേട്ടോ.
അപ്പോൾ നീതിക്ക് വേണ്ടി പൊരുത പൊരുതുന്ന പെൺകുട്ടികളുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ പെൺകുട്ടികളും മോശം പെൺകുട്ടികളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളതാണ് ഇങ്ങനെയുള്ളതാണെന്ന് കമൻറ്റ് പറയുന്ന ആളുകളും ഒരു വീഡിയോ ചെയ്താലോ ലൈവ് ഇട്ടാലോ ഒക്കെ വന്ന് ലൈവിലും ഒക്കെ മോശം പറയുന്ന ചില ആളുകളുണ്ട് കേട്ടോ. അവർക്കെതിരായിട്ട് നിയമ നടപടിക്ക് പോകുമ്പോൾ നമ്മളുടെ പോലീസ് സാറന്മാർ നമ്മളോട് പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ചില സാറന്മാരുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ എന്തിനാ വീഡിയോ ഇടാൻ പോകുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്ന് പറയുന്ന സാറന്മാരുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉന്നത തലത്തിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല സാധാരണപ്പെട്ട ആൾക്കാർക്കും കൂടി നീതി ലഭിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തണേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.